മമ്മൂട്ടിക്കായി ഒരു thriller. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിക്കായി ഒരു thriller. അങ്ങനെ മമ്മൂട്ടിക്ക് വേണ്ടി മറ്റൊരു thriller ചിത്രം കൂടി ഒരുങ്ങുകയാണ്. ഈ ചിത്രത്തിൽ മമ്മൂട്ടി ഒരു പോലീസ് കഥാപാത്രമായിട്ടാണ് എത്തുന്നത് എന്നാണ് അറിയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. മമ്മൂട്ടിക്കായി thriller ഒരുക്കാൻ കുറുപ്പ് സിനിമയുടെ തിരക്കഥാകൃത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് jithin k jose. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയാണ് jithin k jose. നിർമ്മാണം mammootty കമ്പനിയാണ്. നവാഗതനായ ജിതിൻ കെ ജോസിന്റെ ചിത്രത്തിൽ നായകവേഷം ചെയ്യാൻ മമ്മൂട്ടി. ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ ജോലികൾ പൂർത്തിയായാൽ മമ്മൂട്ടി പുതിയ സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയുന്നത്. സെപ്റ്റംബർ അവസാനത്തോടെയോ ഒക്ടോബർ ആദ്യ വാരത്തിലോ ആയിരിക്കും ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുക. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് jithin k jose. Mammootty company തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. jithin k jose തന്നെയാണ് തിരക്കഥ. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണവും സുഷിൻ ശ്യാം സംഗീതവും നിർവഹിക്കുന്ന ഈ ചിത്രം thriller ജോണറിലാണ് ഒരുങ്ങുന്നത്. ഏതായാലും ആ ഒരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുകയാണ്. മമ്മൂട്ടി thriller കഥാപാത്രമായി എത്തുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പുതുമകൾ ഉണ്ടായിരിക്കുമെന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ശരാശരി അഭിപ്രായം ലഭിച്ച മിക്ക സിനിമകളിലെയും മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ചിത്രം എന്നതിനേക്കാൾ ഉപരി മമ്മൂട്ടി സെലക്ട് ചെയ്യുന്ന ചിത്രം, mammootty കമ്പനിയുടെ ചിത്രം എന്നൊക്കെയാണ് ആളുകൾ ഇപ്പോൾ നോക്കുന്നത്. അതുതന്നെയാണ് ഈ thriller ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഏവരെയും പ്രേരിപ്പിക്കുന്ന ഘടകവും. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse എന്ന ചിത്രം അവസാനഘട്ട ചിത്രീകരണ അവസ്ഥയിലാണുള്ളത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചിത്രത്തിന്റെ പണിപ്പുരയിലേക്ക് അദ്ദേഹം കടക്കും. ഷെർലക് ഹോംസ് കഥകളിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ടാണ് മമ്മൂട്ടി അഭിനയിക്കുന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ കഥാഗതി പോകുന്നത്. mammootty company തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ ചെയ്യുന്ന സിനിമ കൂടിയാണിത്. ഏതായാലും ഈ സിനിമയ്ക്ക് ശേഷം ഉടൻ തന്നെ തൊട്ടടുത്ത ഷെഡ്യൂൾ ജിതിൻ ജോസിന്റെ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം സമയം ചെലവഴിക്കും എന്നാണ് അറിയുന്നത്. മമ്മൂട്ടി തന്നെ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പേരും മറ്റുള്ള കാര്യങ്ങളും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.